ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. വീണ്ടും ഈ മീഡിയയിലൂടെ ഒരുമിച്ച് കടന്നു വരുവാൻ ആ ദൈവത്തിന്റെ വചനവുമായിട്ട് അല്പസമയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാനും പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തന പുസ്തകം മുപ്പതി മുപ്പതാം സങ്കീർത്തനം അതിന്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവന്റെ കോപം ക്ഷണനേരത്തേക്കുള്ളൂ, അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിങ്കിലോ ആനന്ദഘോഷം വരുന്നു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ അതിശക്തമായ ഒരു വേദഭാഗമാണ് നമ്മൾ വായിച്ചത്. ദൈവത്തിന് സ്തോത്രം. സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും. ദൈവത്തിന് സ്തോത്രം. നാം ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിന് സ്തോത്രം, സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും. നമുക്കറിയാം, ലോക ചരിത്രത്തിൽ ആമേൻ ഇരുളേറുന്ന ഇരുളേറിയ ധാരാളം അനുഭവങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ ഇന്നും മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഒരു വലിയ യുദ്ധത്തിന് വേണ്ടി ലോകം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, അതുപോലെ തന്നെ ദൈവത്തിന് സ്തോത്രം റഷ്യ ആമേൻ ഉക്രൈൻ യുദ്ധം, അതുപോലെ തന്നെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഇന്നും അത് ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മനുഷ്യന്റെ മനസാക്ഷിയെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാനിവിടെ ചിന്തിക്കുന്നത് സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും. ചില സന്ധ്യകളെ കുറിച്ച് നിങ്ങളുമായിട്ട് കർത്താവിന്റെ നാമത്തിൽ ഷെയർ ചെയ്യുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. അതിനാദ്യ ആദ്യ ആധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. യഹോവയായ ദൈവം വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. ദൈവത്തിന് സ്തോത്രം. അവിടെ ഒരു സന്ധ്യ നമുക്ക് കാണുവാൻ കഴിയുന്നു. വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒരൊച്ച അവർ കേട്ടു. അപ്പോൾ മനുഷ്യൻ പാപം ചെയ്ത നിമിത്തം അവർ വൃക്ഷത്തിന്റെ ആമൻ ആമൻ സൈഡിൽ മറയിൽ പറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതെ, ദൈവത്തിന് സ്തോത്രം. പാപം ചെയ്യുമ്പോഴെപ്പോഴും നാം പാപത്തെ മറയ്ക്കുവാൻ വേണ്ടി ദൈവത്തോട് ദൈവം അത് കാണാതിരിക്കുക അല്ലെങ്കിൽ മനുഷ്യർ കാണാതിരിക്കുവാൻ വേണ്ടി നാം പല മാർഗങ്ങളും അവലംബിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവലംബിക്കുന്നവരാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് ഒരു കാര്യവും മറഞ്ഞിരിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഞാനിവിടെ ഓർപ്പിക്കുന്നത്. ആമേൻ. വെയിലാറിയ ഒരു സന്ധ്യയ്ക്കാണ് കർത്താവ് ഏദൻ തോട്ടത്തിൽ എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. യഹോവയായ ദൈവം തോട്ടത്തിൽ ആമേൻ വെയിലാറിയപ്പോൾ നടക്കുന്ന ഒച്ച അവർ കേട്ടു. ദൈവത്തിന് സ്തോത്രം. അവർ മാറി ദൈവത്തിന് സ്തോത്രം നിൽക്കുന്ന ദൈവം കാണരുത് എന്ന രീതിയിൽ അവർ മാറി നിൽക്കുന്നതായി കാണാൻ കഴിയുന്നു. ഇന്നും ഇതുപോലെ തന്നെയാണ്. പാപം ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തിന് സ്തോത്രം ലോകത്തിനും പിടികൊടുക്കാതെ ആമേൻ അധികാരികൾക്ക് പിടികൊടുക്കാതെ തങ്ങൾ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്ന സാഹചര്യമാണ്. എന്നാൽ ദൈവത്തിന് ആമേൻ ദൈവത്തിന് മുമ്പിൽ ഒരു കാര്യവും മറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ബെഥേലിലെ സന്ധ്യയെക്കുറിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ദാസനായ യാക്കോബ് ദൈവത്തിന്റെ സ്വന്തം സ്വന്തം സഹോദരനെ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, സഹോദരന്റെ കയ്യിൽ നിന്ന് നന്മയെല്ലാം അനുഗ്രഹങ്ങളെല്ലാം പ്രാപിച്ചിട്ട് താൻ പദ്ദനാരാമിലേക്ക് പോകുന്ന ആ യാത്ര മധ്യേ ബെഥേലിൽ വെച്ച് ആ രാത്രി ദൈവത്തിന്റെ ആത്മാവ് ആമേൻ ഹല്ലേലൂയ യാക്കോബിനോട് ഇടപെടുന്ന ഒരു ഭാഗമാണ് നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ആ വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് വേഗത്തിൽ കൊണ്ടുവരുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ദൈവത്തിന് ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ദൈവത്തിന് ശ്രദ്ധ ഇരുപത് മുതൽ ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. യാക്കോബ് ഒരു നേർച്ച നേർന്നു, ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ അപ്പന്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിന്റെ ആലയവും നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, അപ്പോൾ ആ യാത്രയിൽ ദൈവം ആമേൻ ഹല്ലേലൂയ യാക്കോബിനോട് സംസാരിക്കുന്ന ഒരു ഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആമേൻ. അവൻ ബെഥേലിലെത്തിയപ്പോൾ താൻ അന്ന് സന്ധ്യയ്ക്ക് യാത്ര ചെയ്യുവാൻ കഴിയാത്തൊരു സാഹചര്യം വന്ന സമയത്ത് അവനൊരു കല്ല് തണയിലയായി വെച്ച് ആ അവിടെ കിടന്ന് ഉറങ്ങുന്നതായി കാണാൻ കഴിയുന്നു. ആമേൻ ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ ആമേൻ കയറി ഇറങ്ങുകയും ചെയ്യുന്ന ഒരു സന്ദർഭം തനിക്ക് വെളിപ്പെടുവാനിടയായിരുന്നു. എന്റെ പ്രിയരെ, ദൈവത്തിന്റെ സ്തോത്രം, നമ്മുടെ യാത്രയിലൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. നാം വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ആമേൻ നാം ഏത് സ്ഥലത്ത് ഏതെല്ലാം രീതിയിലൂടെ ആമേൻ എവിടെയെല്ലാം നാം കടന്നുപോയാലും അവിടെയെല്ലാം നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും ദൈവത്തിന് സ്തോത്രം ഇത് യാദൃച്ഛികമാണെന്ന്. അല്ല, ദൈവം നമ്മെ എല്ലാ സ്ഥലത്തും ഒരുപോലെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പുറപ്പാട് പുസ്തകത്തിലേക്ക് നാം വരുമ്പോൾ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ആമേൻ മിസ്രയീമ്യർ ഏകദേശം ആമേൻ ഹാല നാനൂറ്റി മുപ്പത് വർഷം ഇസ്രായേൽ മക്കളെ അടിമത്തത്തിൽ വെച്ച് അവരെ കൊണ്ട് ഊഴിയ വേല ചെയ്യിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അന്ന് രാത്രി ആബീബ് മാസം പതിനാലാം തീയതി ആമേൻ ഹല്ലേലൂയ ആമേൻ രാത്രി തന്നെ സംഹാരകൻ മിസ്രയീമിൽ ഒരു ഹല്ലേലൂയ മരണനൃത്തം ആടിയ സന്ധ്യയായിരുന്നു ആ സന്ധ്യ. ദൈവത്തിന് സ്തോത്രം. ആമേൻ മിസ്രയീമിലെ സന്ധ്യ. ആമേൻ ഹല്ലേലൂയ. അന്ന് ഫറവോന്റെ കൊട്ടാരം മുതൽ കുണ്ടറയിൽ കിടക്കുന്നവന്റെ ആമേൻ ഹല്ലേലൂയ ആദിജാതൻ വരെ വരെയും അവിടെ മരണപ്പെടുവാൻ ഇടയായിരുന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് ആ സന്ധ്യയിൽ അവർ ഹല്ലേലൂയ പെസഹ ആചരിച്ച് അവർ യാത്രയ്ക്ക് പുറപ്പെടുവാൻ ഇടയായിത്തീർന്നു. അതെ, ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പെസഹ എന്ന് പറഞ്ഞാൽ തന്നെ ആമേൻ ഹല്ലേലൂയ പുറപ്പാട് അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ആമേൻ വേർപാട് അല്ലെങ്കിൽ നീങ്ങിപ്പോവുക എന്നൊക്കെ നമുക്ക് അതിനർത്ഥം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതെ, ഹല്ലേലൂയ സ്തോത്രം. മിസ്രയീമിലെ സന്ധ്യയിൽ ദൈവത്തിന് സ്തോത്രം പെസഹ കുഞ്ഞാടിന്റെ രക്തത്താൽ ആമേൻ ഹല ചോരത്തളി ആചരിച്ച് ആ ജനം ആമേൻ ഹല്ലേലൂയ മിസ്രയീമിൽ നിന്ന് ആമേൻ വാഗ്ദത്ത കനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെടുന്ന ഒരു സന്ധ്യയായിരുന്നു ആ സന്ധ്യ. ദൈവത്തിന് സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം നാലും മുതൽ ഏഴ് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ ബേത്ലഹേമിലെ സന്ധ്യ നമുക്കറിയാം. ആമേൻ ഹല്ലേലൂയ. ആ ഔഗസ്ത് കൈസറിന്റെ കാലത്ത് ലോകം പേർ വഴി ചാർത്തുന്ന സമയത്ത് എല്ലാവരും യെരൂശലേമിൽ ജനസംഖ്യ എടുക്കുവാൻ, ജനസംഖ്യ കണക്ക് കൊടുക്കുവാൻ ചെന്ന സമയത്താണ് യോസഫിന്റെ ഭാര്യയായ മറിയയ്ക്ക് പ്രസവവേദന വരുന്നതും അനേക വീടുകൾ മുട്ടി, അനേക ഹല്ലേലൂയ ആ വീടുകളുടെ മുമ്പിൽ ചെന്ന് അവർ അഭയം ചോദിച്ചു. ആമേൻ ഹല്ലേലൂയ. ഈ കുഞ്ഞിനെ പ്രസവിക്കുവാൻ, ആമേൻ മറിയയ്ക്ക് പ്രസവിക്കാൻ ഒരിടം ആരും കൊടുത്തില്ല. ആ സന്ധ്യയിൽ ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ കാലിത്തൊഴുത്തിൽ കർത്താവിനെ ആമേൻ ഹല്ലേലൂയ പിറക്കുവാനിട, കർത്താവ് പിറന്നു വീഴുവാനിടയായത്. മാന്യരെ, ലോകത്തിന്റെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ആ സ്നേഹം ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ദൈവത്തിന് ഈ ലോകവന് യാതൊരു യോഗ യോഗ യോഗ്യതയും ഈ ലോകവന് യാതൊരു ശ്രേഷ്ഠതയും മാന്യതയും കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ആമേൻ. മറ്റൊരു ഭാഗം വായിക്കും. മത്തായി സുവിശേഷം ഇരുപത്തിയേഴിന്റെ അമ്പത്തിയേഴ് മുതൽ അമ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്കൊരു സന്ധ്യ കാണാൻ കഴിയുന്നു, കാൽവരിയിലെ സന്ധ്യ. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും കൈവിട്ടു. ദൈവത്തിന് സ്തോത്രം. ആമേൻ. കൂടെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ശിഷ്യന്മാരും യേശുവിനെ കൈവിട്ടു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ യേശു ആ ക്രൂശിൽ കടന്ന് താൻ പറയുന്നത് ഇങ്ങനെയാണ്, ഏലോഹി ഏലോഹി ലമ്മാ ശബക്താനി, എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ന് പറഞ്ഞ് ദൈവത്തിന് സ്തോത്രം തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നാം അനുഭവിക്കേണ്ട ആമേൻ പ്രയാസങ്ങൾ, നാം അനുഭവിക്കേണ്ട ആമേൻ കുറ്റങ്ങൾ ദൈവത്തിന് സ്തോത്രം കർത്താവ് സ്വീകരിച്ച് ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി യാഗത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന മാനസാന്തരം, നമുക്ക് ലഭിച്ചിരിക്കുന്ന വിടുതല് ദൈവത്തിന് സ്തോത്രം അത് നാം മനസ്സിലാക്കണം. ഓരോ സന്ധ്യകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയവ ചെയ്തു. ആ കർത്താവിന്റെ ഇഷ്ടം നാം നിറവേറുകയും നിറവേറ്റുകയും ആ കർത്താവിന്റെ ഇഷ്ടത്തിന് വേണ്ടി നാം നമ്മാൽ അധ്വാനിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രിയരെ, അത് നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ധ്യകളും നമുക്ക് അനുഗ്രഹമായി തീരട്ടെ, വിടുതലായി തീരട്ടെ എന്ന് ഞാൻ കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ ഏതെങ്കിലും ദുഃഖത്തിലോ പ്രയാസത്തിലോ ഭാരത്തിലൂടെയോ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ഇന്ന് ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ആ വലിയ ദൈവിക സമാധാനം, ദൈവിക വിടുതല് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നൽകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവിന്റെ സാന്നിധ്യം കൊണ്ടുണ്ട്. ഈ കർത്താവിന്റെ സാന്നിധ്യം ആമേൻ ഹല്ലേലൂയ രാത്രിയെ ആമേൻ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഭയാനകമായ അന്തരീക്ഷങ്ങളെ മുഴുവൻ നീക്കി സ്വസ്ഥതയും സമാധാനം നൽകി നിങ്ങളെ ഐശ്വര്യപരം പൂർണ്ണമായ ഒരു ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൈപിടിച്ച് നടത്തട്ടെ എന്ന് ഞാൻ കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.